ഒരു ഗെയിമിന്റെ പേരിലോ ഫോണിന്റെ പേരിലോ കത്തികൊണ്ട് അറുത്തുകൊല്ലാൻ കഴിയുന്നതല്ല ജീവനെ, അമ്മയെന്ന പരിശുദ്ധ ബന്ധത്തെ. പാരന്റിംഗ് ഇന്നത്തെ മാതാപിതാക്കൾ തോറ്റുപോകുന്നത് എവിടെയാണ്? ഈ അടുത്ത് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു, ഗെയിം കളിക്കാൻ ഫോൺ നൽകാൻ വിസമ്മതിച്ച മാതാവിനെ മകൻ കഴുത്തറുത്തു എന്ന ഭീതിതമായൊരു വാർത്ത, അല്ലെ? എങ്ങോട്ടാണ് നമ്മുടെ യുവതലമുറയുടെ പോക്ക്? ഒന്നാലോചിക്കേണ്ടിയിരിക്കുന്നു ഇന്ന് നമ്മൾ. ഒരു അത്ഭുതകരമായ സാങ്കേതിക ലോകത്തിൽ ജീവിക്കുന്ന നമ്മൾ സ്മാർട്ട് ഫോണുകളും ഗെയിംസും വിദ്യാർത്ഥികളുടെയും കുട്ടികളുടെയും ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട്, അല്ലേ? പക്ഷേ ഈ സാങ്കേതിക വിപ്ലവത്തിന് ഒരുപാട് നന്മകളുണ്ട് എന്നതുപോലെ തന്നെ അതിന്റെ മറുഭാഗവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു 14 വയസ്സുകാരൻ അമ്മയെ ആക്രമിച്ച സംഭവം ഇന്നത്തെ മാതൃത്വത്തിന്റെ വെല്ലുവിളികളും കുട്ടികളോടുള്ള സമീപനത്തിലെ വീഴ്ചകളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ പോലും അറിയാതെ എന്റെ ഉള്ളിൽ ഒന്ന് നടുങ്ങിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ജീവൻ തന്ന മാതാവിനെ കേവലം ഒരു ഫോണിന്റെ പേരിൽ ഗുരുതരമായി പെരുക്കേൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആരാണ് ഇവിടെ തെറ്റുകാരൻ? പ്രായപൂർത്തിയാകാത്ത മകനോ ഫോൺ കൊടുത്ത് ഗെയിമിന് അഡിക്റ്റഡ് ആക്കിയ പേരൻസോ എല്ലാ കാര്യങ്ങളെയും നോർമലൈസ് ചെയ്തുകൊണ്ട് ചിത്രീകരിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമോ? ഒന്നാലോചിക്കേണ്ടതുണ്ട്. ഒന്നിലേക്ക് മാത്രമല്ല എന്റെയും നിങ്ങളുടെയും വിരലുകൾ ചൂണ്ടുന്നത്. എല്ലാ ഘടകങ്ങളും ഒരുപോലെ ആ കുട്ടിയെ ഇമ്പാക്ട് ചെയ്യുന്നില്ലേ എന്നാലോചിക്കുക. ഇന്നത്തെ സൊസൈറ്റിയിൽ ഇതുപോലുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണങ്ങൾ പലതാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് അധിക ഇഷ്യൂസും ഉണ്ടാക്കുന്നത് എന്നുള്ളത് നഗ്ന സത്യമാണ്. എങ്കിലും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോൺ എന്നത് തീരെ ഒഴിവാക്കാനുമാവില്ല. അത്രമേൽ ആഴത്തിൽ പടർന്നിട്ടുണ്ട് അതിന്റെ വേരുകൾ. ആധുനികതയുടെ മൂർധന്യാവസ്ഥയിൽ ജീവിക്കുന്ന ലോകത്തിൽ നിന്ന് എല്ലാം വിരൽ തുമ്പിലുള്ളത് കൊണ്ട് തന്നെ ഫോൺ ഇല്ലാണ്ട് പറ്റില്ല എന്നായി മാറിയിട്ടുണ്ട്. ഒരു നാണയത്തുട്ടിന്റെ രണ്ട് വശങ്ങൾ എന്നതുപോലെ തന്നെയാണ് അതിന്റെ ശരിയും തെറ്റുകളും. ഫോൺ എന്നത് സുഹൃത്താവുന്നതും വില്ലനാവുന്നതും അത് നമ്മൾ ഓരോരുത്തരും എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിലാണ്. എന്നാൽ പാരന്റിംഗ് എന്നൊരു ചോദ്യചിഹ്നമാണ്. സമൂഹമെന്ന വലിയ ഘടനയിലെ ആദ്യത്തെ നാഴികക്കല്ലായിട്ടുള്ളതുമാണ് കുടുംബം എന്ന അടിസ്ഥാന ബിന്ദു. ഫാമിലിയിൽ നിന്നുമാണ് ഓരോ വ്യക്തിയുടെയും മോറൽസ് ആൻഡ് വാല്യൂസ് പഠിക്കുന്നത്. മനുഷ്യന്റെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും അത്രമേൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റൊന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇന്ന് ചെറുപ്രായത്തിൽ തന്നെ വലിയവർ പോലും ചെയ്യാൻ അറയ്ക്കുന്ന പല കുറ്റകൃത്യങ്ങളും യുവാക്കളിൽ അല്ല, പ്രായപൂർത്തി പോലും എത്താത്ത കുട്ടികളിൽ നിന്നും സംഭവിക്കുന്നു എന്നുള്ളത് എത്ര വേദനാജനകമാണ്. പാരന്റ്സ് റിമോട്ട് വാങ്ങി വെച്ചതിനല്ലെങ്കിൽ ചീത്ത പറഞ്ഞതിന് ആത്മഹത്യ ചെയ്ത മക്കളുള്ള നാടാണ് നമ്മുടെ നാട്. ആ കുഞ്ഞു ഹൃദയങ്ങളെ ദുർബലമാക്കിയത് മറ്റാരുമല്ല, സ്വന്തം വീട്ടുകാർ തന്നെയാവും. ചോദിക്കുന്നത് എന്തും നിമിഷങ്ങൾക്കുള്ളിൽ നേടിക്കൊടുത്ത ഇല്ലായ്മകൾ അറിയിക്കാതെ മക്കളെ വളർത്തുമ്പോൾ നിങ്ങൾ പിന്നെ എന്താണ് തിരിച്ചാഗ്രഹിക്കുന്നത്? എല്ലാം കിട്ടി ശീലമാകുമ്പോൾ നിങ്ങളിൽ നിന്നൊരു ചെറിയ നോ മതി അവർക്ക് തോന്നിയതുപോലെ പെരുമാറാൻ. സ്വന്തം ജീവൻ നൽകിയ മാതാവിനെ ഉപദ്രവിക്കാമെങ്കിൽ എന്ത് വാല്യൂ ആണ് ആ കുട്ടിയുടെ ഹൃദയത്തിൽ ബാക്കിയുള്ളത്? പാരന്റിംഗ് എന്നത് സങ്കീർണമായ ഒന്നായിരുന്നില്ല. അത് സൊസൈറ്റി വരുത്തിയ മാറ്റങ്ങളുടെ ഫലമാണ്. എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് എന്ന സ്വാർത്ഥതയിൽ മറ്റാരെക്കാളും അവൻ അല്ലെങ്കിൽ അവൾ മികച്ചതാകണം എന്ന ചിന്തകൾ. പൈസ ഇല്ലെങ്കിലും ഇല്ലായ്മ അറിയിക്കാതെയാണ് മക്കളെ വളർത്തിയത് എന്ന് എത്ര ഗമയോടെയാണ് ഓരോരുത്തരും ഓരോ മാതാപിതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെ? മക്കളെ പണത്തിന്റെയും ബന്ധങ്ങളുടെയും മൂല്യങ്ങൾ അറിയിച്ചു തന്നെ വളർത്തണം. ഒരു ഗെയിമിന്റെ പേരിലോ ഫോണിന്റെ പേരിലോ കത്തികൊണ്ട് അറുത്തുകൊല്ലാൻ കഴിയുന്നതല്ല ജീവനെ, അമ്മയെന്ന പരിശുദ്ധ ബന്ധത്തെ. പാരന്റിങ് ഇന്നത്തെ മാതാപിതാക്കൾ തോറ്റുപോകുന്നത് എവിടെയാണ്? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കമ്പാരിസൺ. അതെ, തന്റെ മക്കൾ ബാക്കി കുട്ടികളെ പോലെ ആവാൻ നിർബന്ധിക്കുന്നിടത്ത് നിങ്ങൾ തോറ്റുപോകുന്നു. കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ഫ്രീഡം കൊടുത്തു നോക്കൂ. അവർ ആരാവണം, എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അവർക്ക് നിങ്ങൾ അവസരം നൽകുന്നതാണ് പെർഫെക്റ്റ് പാരന്റിംഗ് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് മൊബൈൽ ഫോൺ തരാനുള്ള പരിധിയും സമയവും മാതാപിതാക്കൾ നിശ്ചയിക്കണം. ഗെയിമിങ്ങിനും ഗെയിമിംഗ് സമയത്തിനും വ്യക്തമായ അതിരുകൾ, അതുപോലെ തന്നെ കുട്ടികളുമായി സംഭാഷണങ്ങൾ നടത്തുക, അവരുടേതായ പ്രശ്നങ്ങൾ കേൾക്കുക, പഠനോത്സുകത പ്രോത്സാഹിപ്പിക്കുക, വായനയും സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നത് ഗെയിം പോലുള്ള പ്രവർത്തികൾ കുറയ്ക്കാൻ സഹായകമായേക്കാം. ഒരു മോഡേൺ പാരന്റ്സ് കുട്ടിയുമായി ചിലവിടുന്ന നല്ല സമയങ്ങൾ മാത്രം മതിയാകും അവരുടെ മെന്റൽ ഹെൽത്ത് നന്നാവാൻ. മാതൃത്വം ഒരിക്കലും പെട്ടെന്ന് പഠിക്കാവുന്ന കഴിവല്ല. സ്നേഹത്തിലും അനുശാസനത്തിലും അടിസ്ഥാനമാക്കിയായിരിക്കണം. നമ്മുടെ കുട്ടികളെ പുതിയ കാലത്തിനനുസരിച്ച് ഉയർത്തിക്കൊണ്ടുപോകുമ്പോഴും മൂല്യങ്ങൾ ആധാരമാക്കുന്ന ഒരു പൈതൃക പാത അവർക്ക് കാണിക്കേണ്ടതുണ്ട്. ശുഭം.